Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി അറുപത്തി മൂന്ന്. ലാവണ്യയുടെ പുതിയ ട്രാപ്പ്. ലാവണ്യ ചോദിച്ചതിന് മറുപടി പറയാൻ സാധിക്കാതെ കിരൺ അവിടെ തന്നെ നിന്നു. അപ്പോൾ ലാവണ്യ ചോദ്യം ആവർത്തിച്ചു. പേടിക്കൊന്നും വേണ്ട, ഞാനിത് ആരോടും പറയാനൊന്നും പോകുന്നില്ല. നിനക്ക് നീലിമയോട് താല്പര്യമുണ്ടെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. നീയും അവളും നല്ല ചേർച്ചയാണ്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ നിന്നെ കാണാൻ വന്നത്. നിന്നെ ഒന്ന് സഹായിക്കാമെന്ന് കരുതി. നിനക്ക് അവളെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് മാത്രം. അതുമാത്രമല്ല, നീലിമക്കും നിന്നോട് ഒരിഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ലാവണ്യ പറഞ്ഞതൊക്കെ വിശ്വസിച്ച കിരൺ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ തന്നെ ശരിക്കും സഹായിക്കാൻ വേണ്ടി വന്നതാണെന്ന് തന്നെ കിരൺ കരുതി. നീലിമയോടുള്ള തന്റെ പ്രണയത്തെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ കരുതിയിരുന്നതാണ്. പക്ഷേ ഈ ഇടയായി അവളെക്കുറിച്ച് ഓർത്തിരിക്കാനും അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവളെ സ്വന്തമാക്കാൻ വേണ്ടി എന്താണ് വഴിയെന്ന് ചിന്തിച്ചിരിക്കുകയാണ് ലാവണ്യ അവനെ വിളിക്കുന്നത്. അതുകൊണ്ട് അവൻ വളരെ സന്തോഷത്തിൽ തന്നെ അവളോട് പറഞ്ഞു, സത്യത്തിൽ എനിക്ക് മറ്റുള്ള സ്ത്രീകളോടൊന്നും തന്നെ ഒരേ ഒരു വികാരമേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ നീലിമയോട് മാത്രം അങ്ങനെയല്ല. അവൾ ഒരു വലിയ സംഭവം തന്നെയാണ് എനിക്ക് തോന്നാറുണ്ട്. എന്തോ പ്രത്യേകതരം ആവേശമാണ് എനിക്ക് അവളോട് തോന്നുന്നത്. അവൻ തന്റെ പ്രണയത്തിന്റെ ആഴം അവളോട് തുറന്നു പറഞ്ഞു. അപ്പോഴെല്ലാം ലാവണ്യ അസൂയയോടെ നീലിമയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. എല്ലാ പുരുഷന്മാർക്കും അവളോടൊരു ആദരവ് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് അവൾ ചിന്തിച്ചു. തനിക്കില്ലാത്ത എന്ത് കഴിവാണ് അവൾക്കുള്ളത് എന്നതായിരുന്നു അവളുടെ സംശയം. ഈ സമയമെല്ലാം തന്നെ കിരൺ വാ തോരാതെ നീലിമയെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. ഈ കാര്യം മറ്റാരും അറിയരുത്, ആരും. അവൻ എടുത്തു പറഞ്ഞത് കേട്ട് ലാവണ്യ അവനെ നോക്കി. ഞാനിത് ആരോടും പറയാനൊന്നും പോകുന്നില്ല, നീ സ്വസ്ഥമായിരിക്ക്. എനിക്ക് വേറെ ആരോടെങ്കിലും പറയേണ്ട ആവശ്യമെന്താ? എനിക്ക് നീയും നീലിമയും ഒരുമിച്ച് ജീവിക്കുന്നത് കാണണമെന്നുണ്ട്. അവന്റെ ഉദ്ദേശം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നീലിമയോട് പ്രണയമാണെന്ന് സമ്മതിക്കാൻ കിരൺ തയ്യാറായില്ല. അവളുടെ കൂടെ ജീവിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഉദ്ദേശം നിനക്കറിയാവുന്നതല്ലേ, അവൻ പറഞ്ഞു. അവൻ മനഃപൂർവ്വം തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ലാവണ്യക്ക് നീലിമയോട് നല്ല അസൂയുണ്ടെന്ന് അവന് നേരത്തെ തന്നെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയാതിരുന്നത്. എനിക്കവളെ സ്വന്തമാക്കാൻ എന്താ വഴിയുള്ളത്? അവൻ ചോദിച്ചു. അപ്പോൾ ലാവണ്യ പുഞ്ചിരിയോടെ പറഞ്ഞു, അതിന് ആദ്യം നീ അവളെ ഹോസ്പിറ്റലിൽ പോയി കാണണം. എന്നിട്ട് അവളുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കണം. അല്ലാതെ ഇങ്ങനെ എവിടെയെങ്കിലും തോണ്ടിത്തിരിഞ്ഞ് നടന്നാൽ അവൾ നിന്നെ മൈൻഡ് ചെയ്യത്തുപോലുമില്ല. പിന്നെ സിദ്ധാർത്ഥിന്റെ കാര്യം അറിയാമല്ലോ, അവന് നിന്നെ പണ്ടേ ഇഷ്ടമല്ല. സിദ്ധാർത്ഥിനോടുള്ള കിരണിന്റെ മനസ്സിലുണ്ടായിരുന്ന ശത്രുത കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ കിരണിന്റെ മുഖം ചുവന്നു. അവൻ അവളെ നോക്കി പറഞ്ഞു, അല്ലെങ്കിലും അവന്റെ ഇഷ്ടമൊക്കെ ആര് നോക്കുന്നു? അവൻ പറഞ്ഞത് കേട്ട് ലാവണ്യ അങ്ങ് ചിരിച്ചു. അവൻ തന്റെ വഴിക്കാണ് വരുന്നത് എന്ന് ലാവണ്യ മനസ്സിലാക്കി. ജഗൻ പറഞ്ഞ പ്ലാന് വെറുതെ ആയില്ല എന്ന് അവൾ ചിന്തിച്ചു. അവൾ ഉടനെ തന്നെ തന്റെ കയ്യിലിരുന്ന ആ ഒരു വൈനെടുത്ത് അവന് കൊടുത്തു. കിരൺ ഒന്നും ആലോചിക്കാതെ അതെടുത്ത് മുഴുവൻ അങ്ങ് കുടിച്ചു. കുറച്ചു നേരം സംസാരിച്ചിരുന്നതിനു ശേഷം അവൻ തല കറങ്ങുന്നത് പോലെ തോന്നി. എന്നാൽ കിരൺ അതിനെക്കുറിച്ച് അധികമൊന്നും തന്നെ ചിന്തിച്ചില്ല.
ലാവണ്യ തന്നോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീലിമയെ വീണ്ടും കാണാനുള്ള സാധ്യതയെക്കുറിച്ച് അവൾ പറഞ്ഞപ്പോൾ അവൻ കൂടുതൽ ആവേശഭരിതനായി. കിരണിന് തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനായില്ല. അവൻ ഉടനെ തന്നെ റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങി. അപ്പോ ലാവണ്യ ജഗനെ വിളിച്ചു. അവൻ ഉടനെ തന്നെ ഫോൺ എടുത്തു. എന്തായി കാര്യം? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ മരുന്ന് വൈനിൽ കലക്കി കൊടുത്തില്ലേ? അയാൾ ചോദിച്ചു. അപ്പോൾ ലാവണ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊടുത്തു. ഇനി അവൻ നന്നായി തന്നെ പെർഫോം ചെയ്താൽ മതി. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജഗൻ ഒന്ന് ചിരിച്ചു. അവൻ നന്നായി പെർഫോം ചെയ്യാനാണല്ലോ മരുന്ന് കലക്കി കൊടുത്തത്. ഇനി നോക്കിക്കോ അവൻ എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത് എന്ന്. സിദ്ധാർത്ഥിനെ സംബന്ധിച്ച് അവൻ ഇത് വലിയൊരു അടിയായിരിക്കും. എന്തായാലും നന്നായി നിനക്ക് ഈ ബുദ്ധി തോന്നിയത്. ജഗൻ തന്നെ ഇങ്ങനെ പ്രശംസിച്ച് പറയുന്നത് കേട്ട് രണ്ടുപേരും ചിരിച്ചു. ജഗൻ തന്നെ തന്നെ ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും ചിരിച്ചു. എന്തായാലും കാര്യങ്ങൾ നല്ലവണ്ണം നടക്കട്ടെ. നിനക്ക് ഞാനൊരു ചെലവ് തരുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ പതനമാണ് എന്റെ ലക്ഷ്യം. പണ്ട് അവൻ എന്റെ സുഹൃത്തായിരുന്നുവെങ്കിലും ഇപ്പോൾ എനിക്ക് ആ ബന്ധമൊന്നും തന്നെ തോന്നുന്നില്ല. മറ്റൊരു പെണ്ണിനു വേണ്ടി എന്നെ നാണം കെടുത്തി വിട്ടവനല്ലേ അവനും. അവന്റെ ആ ഒരു ഭാര്യയും അവന്റെ കൂടെ തന്നെ അത് അനുഭവിക്കട്ടെ, ലാവണ്യ പറഞ്ഞു. ജഗൻ അതിന് മറുപടിയൊന്നും പറയാതെ ചിരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ കിരൺ നീലിമ കിടക്കുന്ന ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുപോവാൻ ഡ്രൈവറോട് പറഞ്ഞു. അവളെ വീണ്ടും കാണുന്ന സന്തോഷത്തിലായിരുന്നു കിരൺ. അപ്പോൾ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വ ഫാമിലി ആശുപത്രിയിലേക്ക് തന്നെ ഡ്രൈവർ വണ്ടി ഓടിച്ചു. കിരൺ തന്റെ ആളുകളെ വിളിച്ച് നീലിമ ഏത് വാർഡിലാണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ അവരോട് ആവശ്യപ്പെട്ടു. ആശുപത്രിയിലെത്തിയപ്പോൾ അവൻ വാർഡ് കണ്ടുപിടിച്ചിരുന്നു. അതിനാൽ തന്നെ അവൻ നേരെ മുകളിലേക്ക് പോയി. ലാവണ്യ പറഞ്ഞ കാര്യങ്ങൾ അവൻ അത്ര വിശ്വസിച്ചിരുന്നില്ല എങ്കിലും നീലിമയെ വീണ്ടും കാണുന്ന സന്തോഷത്തിലായിരുന്നു കിരൺ. കൂടുതലായി മദ്യപിച്ചത് കൊണ്ട് തന്നെ അവന് ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. മുകളിലേക്ക് പോകുമ്പോൾ ഓക്കാനം വന്നു. എന്നാൽ അവൻ അപ്പോൾ അതൊന്നും തന്നെ കാര്യമാക്കിയില്ല. അവൻ നീലിമയുടെ മുറിയുടെ വാതിലിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പോ വൈകുന്നേരമായിരുന്നു. നീലിമ അത്താഴം കഴിച്ച് സുഖമായി ഉറങ്ങുകയായിരുന്നു. അതിനാൽ കിരൺ തന്റെ മുറിയിൽ വന്നതൊന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ല. സത്യത്തിൽ സിദ്ധാർത്ഥിന്റെ ബോഡി ഗാർഡ്സിനെ ഒരു തന്ത്രം ഉപയോഗിച്ച് കിരൺ അവിടെ നിന്ന് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ കിരണിന് എളുപ്പം അകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചു. കിരൺ നീലിമയുടെ കട്ടിലിനരികിൽ നിൽക്കുകയായിരുന്നു. അവൾ ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ സത്യത്തിൽ ലാവണ്യ തന്ത്രത്തിലൂടെ അവന് കഴിക്കാൻ കൊടുത്ത വൈനിൽ എന്തോ കലർത്തി കൊടുത്തിരുന്നു. അത് പുരുഷന്മാരിൽ ഒരു പ്രത്യേക തരം താല്പര്യമുണർത്തുന്ന ഒരു മരുന്നായിരുന്നു. പക്ഷേ അത് കിരൺ അറിഞ്ഞില്ല. സത്യത്തിൽ അവന് ഈ ഇടയായിട്ട് നീലിമയോട് പ്രണയം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റു വികാരങ്ങളൊന്നും തന്നെ അവന്റെ മനസ്സിലേക്ക് കടന്നുകൂടിയിരുന്നില്ല. എന്നാൽ നീലിമ ഇങ്ങനെ ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ അവളെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം വീണ്ടും ഉടലെടുക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥിന്റെ കോപം ഏറ്റുവാങ്ങിയാലൊന്നും കുഴപ്പമില്ല, അവളെ സ്വന്തമാക്കണമെന്ന് അവൻ ചിന്തിച്ചു. അങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് തന്നെ അവൻ അവളെ തൊടാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും അവന്റെ മനസ്സിന്റെ ഉള്ളിൽ അവളോട് അടുക്കാനാവാത്ത സ്നേഹമുണ്ടായിരുന്നു. തന്റെ ഉള്ളിൽ താല്പര്യങ്ങൾ ഉണരുന്നത് ലാവണ്യ തരുന്ന മരുന്ന് കാരണമാണെന്ന് അവൻ ഒരിക്കലും തന്നെ അറിഞ്ഞിരുന്നില്ല. നീലിമയുടെ ശരീരം സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അവൾ തന്നെ സ്നേഹിക്കുമെന്ന് അവൻ വെറുതെ കരുതി. സുഖമായി മയങ്ങിക്കിടക്കുകയായിരുന്നു നീലിമ. ഇതൊന്നും അറിഞ്ഞിരുന്നില്ല അവള്. അവൾ ഒരു നല്ല സ്വപ്നം കണ്ടുകൊണ്ടാണ് ഉറങ്ങിയത്. സുഖകരമായ ഒരു സ്വപ്നത്തിന്റെ ആലസ്യത്തിൽ അവൾ ചിരിക്കുകയും ചെയ്തു.
പക്ഷേ മയക്കുമരുന്നിന്റെ ലഹരിയിലായിരുന്ന കിരൺ കരുതിയത് അവൾ തന്നെ വശീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു. അവന്റെ സമനില തെറ്റിയിരുന്നു. അവന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും നീലിമയെ സ്വന്തമാക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവളോട് ഭ്രാന്തമായ പ്രണയം തോന്നി തുടങ്ങിയ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അവൻ തന്റെ മനസ്സിനെ വിലക്കിയതാണ്. അവളെ ഒരിക്കലും ശാരീരികമായി സ്വന്തമാക്കാൻ ശ്രമിക്കില്ല എന്നും അവൻ സ്വയം തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ലാവണ്യ നൽകിയ മരുന്ന് അവന്റെ സമനില തെറ്റിച്ചു കളഞ്ഞു. അവൾ തന്റെ സഹോദരന്റെ ഭാര്യയാണെന്ന് പോലും ഓർക്കാതെയാണ് അവൻ പ്രവർത്തിച്ചത്. നീലിമയുടെ അരികിൽ ചെന്ന് നിന്ന് കിരൺ അവളുടെ മുഖത്തൊന്നു തൊട്ടു. ഉറക്കത്തിലായിരുന്ന നീലിമ പെട്ടെന്നങ്ങ് ഞെട്ടിയുണർന്നു. തന്റെ അരികിൽ സിദ്ധാർത്ഥിനെ പ്രതീക്ഷിച്ച അവൾ കണ്ടത് കിരണിനെയായിരുന്നു. ആ സമയത്ത് ആ വാർഡിൽ അവൻ എങ്ങനെ കടന്നു വന്നു എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പോലും സാധിച്ചില്ല. അവൻ തന്റെ കവിളിലേക്ക് തൊട്ടത് ഇഷ്ടപ്പെടാതെ നീലിമ അവനെ കൈ തട്ടി മാറ്റി. താൻ എന്താടോ ഇവിടെ? ഇത് എപ്പോഴാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? നീ എന്താടാ കുടിച്ചിട്ടുണ്ടോ? അവൾ ചോദിച്ചുകൊണ്ടിരുന്നു. മയക്കുമരുന്നിന്റെ ആലസ്യത്തിലായിരുന്ന അവന് ഇതെല്ലാം ഒരു തരം ലഹരി പോലെയാണ് തോന്നിയത്. അതവനെ കൂടുതൽ ഭ്രാന്തനാക്കി. കിരൺ നീലിമയുടെ അരികിൽ ചെന്ന് കിടക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് നീലിമ അവനെ തള്ളി മാറ്റി. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? ഇതെന്താ നീ കാണിക്കുന്നത്? ഒന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ? അവൾ അലറാൻ ശ്രമിച്ചു. ഉടനെ തന്നെ കിരൺ അവിടെ കിടന്നൊരു തുണി എടുത്തുകൊണ്ട് അവളുടെ വായങ്ങ് കെട്ടാൻ ശ്രമിച്ചു. ഉറക്കെ നിലവിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വി ഐ പി ഏരിയ ആയതുകൊണ്ട് തന്നെ സന്ദർശനക്കാരും കുറവായിരുന്നു. നഴ്സുമാരും ഡോക്ടർമാരും റൗണ്ട്സിന് വരുന്ന സമയവുമല്ല. അവൾ ആകെ പെട്ടുപോയി എന്ന് കരുതി നിൽക്കുമ്പോൾ കിരൺ അവളുടെ വസ്ത്രത്തിൽ അങ്ങ് കൈവച്ചു. നീലിമ അവനെ വീണ്ടും തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇത്തവണ അവളെ തള്ളി മാറ്റാൻ അവൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല. ഒന്നാമത് അവൾക്ക് തീരെ വയ്യാത്തതാണ്. പിന്നെ ഗർഭിണിയായതിന്റെ ബുദ്ധിമുട്ടുകളുമുണ്ട്. എല്ലാത്തിനുമുപരി അവൾ ഒരു സ്ത്രീ കൂടിയാണ്. കിരണിനെ പോലെ ഒരാളെ നേരിടാൻ അവൾക്ക് സാധിച്ചില്ല. അവൻ അവളുടെ അരികിൽ നിന്നും വസ്ത്രം അഴിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും നീലിമ ബഹളം വെച്ചു. എടോ, നിനക്കെന്താടാ വട്ടാണോ? ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ നിന്റെ സഹോദരന്റെ ഭാര്യയാണ്. നീ ഇവിടെ നിന്നൊന്ന് പോകുന്നുണ്ടോ? അവൾ ദയനീയമായി പറഞ്ഞു. പക്ഷേ അവളുടെ സംസാരമൊന്നും തന്നെ കിരൺ ശ്രദ്ധിച്ചതുപോലുമില്ല. അവന്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം മാത്രമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അവളോടുള്ള സ്നേഹം അവന്റെ കണ്ണുകളിൽ തിളങ്ങി നിന്നു. നീലിമയ്ക്ക് വല്ലാതെ അറപ്പ് തോന്നി. സ്വന്തം സഹോദരന്റെ ഭാര്യയെ ഇത്രയും കണ്ണോടെ കാണുന്ന ഇവന്റെ കൂടെയായിരുന്നു താൻ ഇത്ര കാലം ജോലി ചെയ്തത് എന്നോർത്തപ്പോൾ അവൾക്ക് പുച്ഛം തോന്നി. അവൾ അവനോട് പറഞ്ഞു, നോക്ക്, സിദ്ധാർത്ഥിന്റെ സ്വഭാവം നിനക്കറിയാലോ. നിന്നെ അവൻ വെറുതെ വിടില്ല. എന്നെ എന്തെങ്കിലും നീ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഗതി എന്തായിരിക്കുമെന്ന് നിനക്കറിയാമോ? നീലിമ അവനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. പക്ഷേ കിരൺ അതൊന്നും തന്നെ കേൾക്കുന്ന മട്ടിലായിരുന്നില്ല. അപ്പോ അവൻ പൂർണ്ണമായും മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നീലിമയുടെ പ്രതിഷേധങ്ങൾ പോലും അവന്റെ ചെവിയിൽ വീണില്ല. അവൻ വസ്ത്രമഴിക്കാൻ ശ്രമിച്ചിട്ട് കഴിയാതായപ്പോൾ അവളുടെ ഗൗണങ്ങ് വലിച്ചു കീറാൻ ശ്രമിച്ചു. ബെഡിൽ നിന്നും എഴുന്നേൽക്കാനും അവനെ തള്ളി മാറ്റാനും നീലിമ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവൻ അവളെ വിട്ടില്ല. അവൾ കുതറാൻ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും അവൾക്കതിന് സാധിച്ചതുമില്ല. ഒടുക്കം വല്ലാതെ തളർന്ന് അവൾക്ക് ബോധം മയങ്ങുന്നത് പോലെ തോന്നി. ബോധം പോവാതിരിക്കാൻ അവൾ മനഃപൂർവ്വം ശ്രമിച്ചു. കാരണം ബോധമില്ലാത്ത അവസ്ഥയിൽ കിരൺ തന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾ വല്ലാതെ ഭയപ്പെട്ടു പോയിരുന്നു. ഇതുവരെ അവൾക്കുണ്ടായിരുന്ന ധൈര്യമെല്ലാം തന്നെ ചോർന്നുപോയി.
അവൾ വല്ലാതെ നിസ്സഹായയായി. ഫോൺ കയ്യിലെടുക്കാൻ അവൾ ശ്രമിച്ചു. പക്ഷേ കിരൺ അതിനു മുൻപേ തന്നെ അവളെ അങ്ങ് കടന്നു പിടിച്ചു. നീലിമ അവന്റെ കയ്യിൽ നിന്നും കുതറാനും ഓടാനൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവൾക്ക് ഓടാനോ ഇറങ്ങി നടക്കാനോ ഒന്നിനും തന്നെ സാധിച്ചിരുന്നില്ല. നീ എങ്ങോട്ടേക്ക് രക്ഷപ്പെടാൻ നോക്കുകയാണ്? നിന്നെ ഇനി എന്തായാലും ഞാൻ വിടുന്നില്ല. എനിക്ക് നിന്നെ വേണം. തൽക്കാലം ഇന്നൊരു ദിവസത്തേക്ക് മാത്രം മതി. എന്റെ ആഗ്രഹം തീരുന്നത് വരെ നീ ഇവിടെ മിണ്ടാതിരുന്നോളണം, അല്ലെങ്കിൽ നിന്നെ ഞാനങ്ങ് കൊന്നുകളയുമെന്നൊക്കെ പറയാണ് കിരൺ. കിരൺ മയക്കുമരുന്നിന്റെ ലഹരിയിൽ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നീലിമക്ക് വല്ലാത്ത ഭയം തോന്നി. തന്റെ വയറ്റിലുള്ള കുഞ്ഞിനെക്കുറിച്ച് അവൾ അപ്പോൾ തന്നെ ഓർത്തു. തന്റെ ഭർത്താവിനെക്കുറിച്ച് അവൾ ഓർത്തു വന്നപ്പോൾ തന്നോട് ഇത്രയും അറപ്പ് കാണിക്കുന്നത് പോലും സിദ്ധാർത്ഥിന് ഇഷ്ടമല്ല. അപ്പോ കിരൺ ഇങ്ങനെ ഒരു പ്രവൃത്തി തന്നോട് കാണിച്ചാൽ അത് എങ്ങനെയായിരിക്കും സിദ്ധാർത്ഥിനെ പ്രകോപിപ്പിക്കുന്നത് എന്നും അറിയില്ല. അവൻ കിരണിനെ കൊന്നു കളയാൻ പോലും മടിക്കില്ല. സിദ്ധാർത്ഥിനെ വെറുതെ പിണക്കി വിടേണ്ടായിരുന്നോ എന്ന് അവൾ അപ്പോൾ ചിന്തിച്ചു. അവൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല. അവൻ തന്നെ സംരക്ഷിക്കുമായിരുന്നു. കിരൺ സിദ്ധാർത്ഥ് അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും വന്നു നിൽക്കുമായിരുന്നില്ല. നിസ്സഹായായി പോയ നീലിമ ഇതെല്ലാം ഓർത്തുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്വന്തം സഹോദരനെ പോലെ താൻ കണ്ടിട്ടും സഹോദരന്റെ ഭാര്യയായ ആ രീതിയിലല്ലാതെ കണ്ട അവനെ പോലൊരു വൃത്തികെട്ടവന്റെ കൂടെ ഒരു പെണ്ണും ജീവിക്കില്ല എന്ന് അവൾക്കപ്പോൾ തോന്നി. തന്റെ ശരീരത്തിൽ അവൻ തൊടുമ്പോൾ അവനെ കൊന്നു കളയണമെന്ന് തന്നെ അവൾ ചിന്തിച്ചു. അപ്പോഴെല്ലാം അവളുടെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ മുഖം തെളിഞ്ഞു വന്നു. അവനെ ഒന്ന് കാണാൻ അവൾ വല്ലാതെ ആഗ്രഹിച്ചു. അത്രത്തോളം അവൾ ഭയന്നു വിറച്ചിരുന്നു. അപ്പോഴേക്കും കിരൺ അവളുടെ വസ്ത്രം വലിച്ചു കീറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പരമാവധി അത് കീറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നീലിമ അത് വലിച്ചു പിടിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ വസ്ത്രം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നാണം കെട്ട് അവിടെ നിൽക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണ് എന്ന് വരെ അപ്പോൾ നീലിമക്ക് തോന്നി. അവൾ ദയനീയമായി തന്നെ കരയാൻ തുടങ്ങി. അവളുടെ സങ്കടങ്ങളൊന്നും തന്നെ പക്ഷേ കിരണിനെ ബാധിച്ചില്ല. അവൻ അവളുടെ അരികിലേക്ക് കൂടുതൽ സ്നേഹത്തോടു കൂടെ തന്നെ അടുത്തുകൊണ്ടേയിരുന്നു. നീലിമ അവനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും അവൾക്ക് സാധിച്ചില്ല. ഒടുക്കൽ തന്റെ ബോധം നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ അവൾക്ക് തോന്നി അവളുടെ മനസ്സിൽ. അങ്ങനെ നീലിമ ബോധം കെട്ടുപോകുന്ന ആ ഒരു നിമിഷത്തിലായിരിക്കട്ടോ പെട്ടെന്ന് ആ ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെ നടക്കുന്നത്. അപ്പോൾ എന്താന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ.